എന്റെ രമണി നോക്ക്, ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കാശുണ്ട്, ഒരുവിധം ഭേദപ്പെട്ട ചുറ്റുപാടുമുണ്ട്. ആ സൗകര്യങ്ങളും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇങ്ങനെ മുരടിച്ച് കിടക്കണോ? 5 ദിവസമെങ്കിൽ 5 ദിവസം ജീവിക്കുന്നതൊരു ജീവിതമായി തോന്നണം. നീ കണ്ടില്ലേ ഈ ചുരിദാറൊക്കെ ഇട്ടപ്പ തന്നെ ആകെ എനിക്കൊരു മാറ്റം വന്നില്ലേ?
നേരെ വന്നിട്ടുണ്ട്. മുമ്പ് നിന്നെ കാണാൻ കുറെ കൂടി ചന്തം ഉണ്ടായിരുന്നു.
അയ്യടി മോളെ, കോളേജിൽ പഠിക്കുന്ന കാലത്തെ പാന്റും ജീൻസും ചുരിദാറും ഒക്കെ ഇട്ട് ഒരുപാട് വിലസിയവളായി സതി. കല്യാണം കഴിച്ചതോടെയാ മട്ടുമാതിരിയൊക്കെ മാറിയത്. അതെ മക്കളിവിടെ നിൽക്ക്, വാ. സത്യം പറ, എന്നെ കണ്ടാ ഇപ്പോ ഒരു ഐശ്വര്യ റായിയെ പോലില്ലേ?
അല്ല, അത് പിന്നെ
വേണ്ട വേണ്ട, ഇല്ലെന്ന് പറയാനായിരിക്കുമല്ലയോ തുടങ്ങുന്നേ. പക്ഷേ ഇത് നീ പറയണ്ട, അവളെ കൊണ്ട് വേണം എനിക്ക് പറയിക്കാൻ.
ആരെ കൊണ്ട്?
ആ ലീലാവതിയെ കൊണ്ട്. അവളെ കൊണ്ട് ഞാൻ എന്നെ ഐശ്വര്യ റായ് എന്ന് വിളിപ്പിക്കും. വാ മക്കളെ.
ആ, അപ്പൊ വിശ്വനാഥൻ ചേട്ടൻ ആര്? സൽമാൻ ഖാനോ?
അയ്യോ അളിയ, അളിയന്തേ ഈ ഷർട്ടിട്ട ഷാരുഖ് ഖാനും സൽമാൻ ഖാനൊക്കെ തോറ്റുപോകും.
എന്താ? ഓ, ഈ സൽമാൻ ഖാനൊക്കെ തോക്കുക എന്ന് പറഞ്ഞ കഷ്ടമല്ലേ പപ്പ? അതിലും നല്ലത് ഞാനങ്ങ് തോൽക്കുന്നതല്ലേ?
അളിയ, ഒരു ചെറുപ്പക്കാരന്റെ അഭിമാനങ്ങളിൽ പ്രധാനം അവന്റെ അളിയനാണ്. എന്റെ അളിയൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയാൻ ഓരോരുത്തർക്കും എന്ത് ത്രില്ലാണെന്നറിയോ?
ആ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ആ
ഞാനൊരു കൃഷിക്കാരനാണെന്ന് പറയുന്നതാണോ ഒരു കോമാളിയാണെന്ന് പറയുന്നതാണോ അളിയന് കൂടുതൽ ത്രില്ല്?
ദേ അളിയൻ മുടന്ന ന്യായം പറയാതെ ഇതിട്ടെ പണിയായത് പോ.
എന്താ ഇത് പണിയേതോണ ചവിട്ടുന്നത്? എടാ, എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണ്ടെന്ന് അളിയന് പറയാം, പക്ഷെ എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? എന്റെ അളിയൻ സുന്ദരനായി നടക്കുന്ന എനിക്കിഷ്ടം, എന്റെ അഭിമാനത്തിന്റെ അല്ല പിന്നെ പറഞ്ഞു കേട്ടൂടെ?
എടാ പപ്പ, എനിക്ക് ഇതൊന്നും എനിക്ക് വേണ്ടെന്ന് പപ്പ.
അളിയന്റെ ഒരു പഴഞ്ഞ തോർത്ത് അടങ്ങി നിൽക്ക്, വൃത്തിയായിട്ട് നടക്കാൻ പറഞ്ഞ കേൾക്കൂല.
എടാ
പപ്പ, അയ്യോ എന്താ അവിടെ?
ചേച്ചാ ഇവിടെ ഒന്ന് കണ്ടു നോക്ക്,
അയ്യോ നിർത്തറ,
പപ്പ, നീ എന്തേ കാണിക്കുന്നേ?
അടിപൊളി സെറ്റപ്പ് നിൽക്കുക അളിയൻ.
അയ്യോ നിർത്താൻ. അയ്യോ എന്റെ ചേട്ടന്റെ തല തിരിഞ്ഞു പോയോ?
എന്റെ തലതിരിഞ്ഞു പോയതല്ലടി, നിന്റെ തലതിരിഞ്ഞ അനിയൻ നീ ഷർട്ട് തലതിരിച്ചിട്ടതാ.
ആ അയ്യോ എടുക്കെടുക്കെടുക്കെടുക്ക്.
എന്നാ ഉരുക്കിട്ട് പോ.
പ്രസാദം. ചേട്ടാ, നമ്മൾ സിറ്റിയിലോട്ട് മാറുന്നതിനെ കുറിച്ച് ഞാൻ എല്ലാവർക്കും ന്യൂസ് കൊടുത്തിട്ടുണ്ട്.
ആ
കരക്കാര് മൊത്തം അറിഞ്ഞു.
പക്ഷെ അളിയൻ മാത്രം ഇതൊന്നും അറിയാത്ത മട്ട. പാന്റും ടീഷർട്ടും ഒന്നും ഇടുന്നില്ല. ദേ ഈ ഷർട്ടൊന്നും ഇടിക്കാൻ ഞാൻ പെട്ട പാടി ചേച്ചി കണ്ടല്ലോ.
അയ്യോ ചേട്ടാ, ദേ ഈ സതിയെ ചേട്ടൻ ചതിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ ചേരയുടെ നാട്ടിൽ ചെല്ലുമ്പോ നടുതുണ്ടം.
ആ
ആ പിന്നെ ചേട്ടാ ദേ നോക്ക്, നാളെ പപ്പനും ഞാനും കൂടെ ഒന്നുകൂടെ അങ്ങോട്ട് പോവുക. വീട്ടിൽ എന്തൊക്കെ ഡെക്കറേഷൻ വേണമെന്ന് നമ്മൾ പറയണമല്ലോ.
ഞാനും വരട്ടെ അമ്മ.
എന്താ എന്താ വിളിച്ചത്? ഞാനും വരട്ടെ അമ്മ എന്നല്ല, വരട്ടെ അമ്മേ എന്ന് വിളിക്കണം.
അമ്മേ,
ഞാനും വരട്ടെ അമ്മേ.
വെരി ഗുഡ്, മക്കൾ നന്നായിട്ട് പറഞ്ഞു. പക്ഷെ വേണ്ട മോനെ, നിന്നെ കൊണ്ടുപോയാൽ ഞങ്ങൾ നാറും. അതുകൊണ്ട് നാളെ സ്കൂളുള്ളതല്ലേ, അമ്മ മാത്രം പൊക്കോളാം. അല്ല ചേട്ടൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ആ
ചിലരുടെ ചെവിയിൽ വേദബോധം നോക്കിയാൽ അങ്ങനെ നോക്കുന്നവരല്ലേ മണ്ടൻ.
അതെ പാവം അളിയെ.
ആ,
അല്ല, എന്താ ചേച്ചി അളിയൻ പറഞ്ഞ മീനിങ്?
നമ്മൾ വെട്ടാൻ നിൽക്കുന്ന പോത്തുകളാണെന്ന്.
അയ്യേ, അച്ഛന് പോത്തിനെ കഴിച്ചെന്ന് തിരിച്ചറിഞ്ഞൂടെ?
എന്താടാ എന്താടാ പറഞ്ഞ? പിടി.
വേണ്ട.
ആ
അപ്പോ നാളെ നമ്മൾ അങ്ങോട്ടൊന്ന് പോകുന്നു.
പോകണം.
തിരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാരും പറയും ഞങ്ങൾ വന്ന വില കുറയും, ഞങ്ങൾ വന്ന വില കുറയുമെന്ന്. ഇതിനെ പച്ചക്കറി എന്നല്ല ഉണക്കക്കറി എന്നാ പറയണ്ടേ. ഉണങ്ങിയ മുരിങ്ങയ്ക്ക, ഉണങ്ങിയ വെണ്ടയ്ക്ക. പക്ഷെ വിലയോ തീ പിടിച്ച വിലയാ. രക്ഷയില്ല. ഇടത്തരക്കാർക്ക് ഇവിടെ ജീവിക്കാൻ ഒരു രക്ഷയില്ല എന്റെ കുഞ്ഞീഷ്ണ.
ലീലാവതിയെ, ആരോടായി ചൂടാവുന്നേ?
ആ, എനിക്കിപ്പോ ചൂടാവേണ്ടത് ഒറ്റ ഒരാളോടാ, സാവിത്രി ചേച്ചിയോട്.
അയ്യോ, എന്നോടോ?
ആ, ഒരു മതിലിന്റെ അപ്പുറവും ഇപ്പുറവും ഉള്ളവർ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് സാവിത്രി ചേച്ചി. എന്റെ പൊന്നു ചേച്ചി, വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ ദാ ലീലാവതി ഇന്നാർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കാൻ പോവാണ്, വിരോധമില്ലല്ലോ എന്നൊരു പറച്ചില് അത് വേണം.
അതിന് ലീലാവതി
പോട്ടെ, പറഞ്ഞില്ല. എത്ര മീൻ കഷ്ണങ്ങളുമായിട്ട് അന്ന് സന്ധ്യക്ക് ഞാൻ ചേച്ചിയെ കാണാൻ വന്നത്. അപ്പോഴെങ്കിലും സാവിത്രി ചേച്ചിക്ക് തോന്നണമായിരുന്നു, പാവം ലീലാവതി, അവക്ക് ഇഷ്ടമില്ലാത്ത വാടകക്കാരെ എനിക്കും വേണ്ടാന്ന്.
ഉള്ളത് പറയാമല്ലോ, ലീലാവതിയുടെ ഈ ഒരു വഴക്കിന് വരലും ഈ ഒരു സ്വഭാവവും കാരണമാ ആ വീട്ടിൽ എത്രയും പെട്ടെന്ന് ഒരാളെ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയത്.
എന്നാലേ വരുന്നതിന്റെ ഇരട്ടി സ്പീഡിൽ അവർ തിരിച്ചു പോകുന്നത് സാവിത്രി ചേച്ചിക്ക് കാണാം കേട്ടോ. നരേട്ടനൊന്ന് മനസ്സ് വെച്ചാ മതി, ഒരു പേപ്പറങ്ങ് എഴുതി കൊടുത്താ മതി, പോലീസ് വന്ന് വാടകക്കാരെ ഉടമസ്ഥനെയൊക്കെ വീടോട് പൊക്കി മാറ്റും. നരേട്ടനെ
UD ക്ലർക്കാ അങ്ങനല്ലയോ പറയാൻ വന്നേ? എന്നാ കേട്ടോ, എൻ്റെ വീട്ടിലെ താമസക്കാരിയുടെ ഭർത്താവ് ഒരു ഭയങ്കര കോർപ്പറേഷന്റെ ഡയറക്ടറാ. ആ ഡയറക്ടറാണോ ക്ലാർക്കാണോ വലുതെന്ന് ഈ നാട്ടിൽ അറിവുള്ള ആരോടെങ്കിലും ചോദിച്ചു നോക്ക്. ആ ആ
എന്താണോ മനുഷ്യനെ കൊല്ലാൻ നോക്കുകയാണോ? ഈ കാറിന് രണ്ട് ചിറക് വെച്ച് വിമാനമൊക്കെ ആകാശത്തോട്ട് പറപ്പിക്കണോ? സതി
അല്ല, ഇത് ആരാ വന്നേക്കുന്നേ? മേഡം കൊച്ചല്ലയോ? 101 ആയസാ കേട്ടോ.
ചേച്ചി ഞാൻ പോട്ടെ.
ആ ആ അയ്യോ ലീലാവതി, ദാണ്ട നിന്റെ വെണ്ടയ്ക്കാൻ കത്തിരിക്കൊക്കെ ഇവിടെ കിടക്കുന്നു.
എന്താ? അയ്യോ, അതെന്റേതല്ല, അപ്പുറത്തെ വീട്ടിലെയാ.
പിന്നെ എപ്പുറത്തെ വീട്ടിലേക്ക്?
ആണ്ടെ ആ വീട്ടിലെ.
Pavan, this is a woman about whom I told you.
Oh, this is she.
അയ്യോടി, ലീലാവതി നേരത്തെ അറിയോ?
അതൊക്കെ വഴിയേ അറിയാം. പിന്നെ വീട്ടിലെ ചില അറേഞ്ച്മെന്റ്സ്, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്.
ഓ, അതിനെന്താ, കേറിയാട്ടെ, നമുക്കൊന്നിച്ചങ്ങ് പോവാം, നടക്കാതെ കഴിയാവല്ലോ. ആ, ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരുന്നാട്ടെ.
Okay.
എന്താ ചേച്ചി മാങ്ങ എറിയാൻ പോണ?
ഹലോ മക്കളെ, ചേച്ചി കൊത്തങ്കല്ല് കളിക്കാൻ പോണു, വരണ?
ഇല്ല ഇല്ല.
വരണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാ. ആ ഗോപാലകൃഷ്ണ സാറോ, നരട്ടിനുണ്ടോ അത്?
മുകളിലുണ്ട്. കഷ്ടം തന്നെ നരേന്ദ്രന്റെ കാര്യം. വീട്ടുകാരായി വീട്ടിലിരിക്കണം. വാ പോവാം.
എൻ്റെ അമ്മ ലീലാവതി.
ഞാൻ ഇങ്ങോട്ട് വരാൻ.
ഒന്ന് ചെല്ലു നരേന്ദ്ര സാറേ.
അയ്യടാ, ഒന്ന് ചെല്ലു നരേന്ദ്ര സാറേ. ഇങ്ങോട്ട് വന്നേ.
ലീലാവതി നാറ്റിക്കല്ലേ. അയ്യോ, എന്നെ നാണം കെടുത്ത്. ഇവിടെ വന്നു. ദേ ലീലാവതി, ഇതൊരു സർക്കാർ ഓഫീസാണ്.
എന്റെ കുഞ്ഞീഷ്ണ, എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിച്ചല്ലേ?
ദേ
അയ്യോ എന്റെ കുഞ്ഞീഷ്ണ, എന്നെ തല്ലാൻ കൈയോങ്ങി.
ഓഹോ,
അറിയാം, ഭർത്താക്കന്മാരെല്ലാം എങ്ങനെയാ, വീട്ടിൽ വെച്ച് പൊന്നി പൂവേ എന്നൊക്കെ പറയും, പുറത്ത് 10 പേരുടെ മുന്നിൽ ഭാര്യ എന്ന് പറയാനായിട്ട് നാണക്കേട്, അത്ര നാണക്കേട്.
ആരെങ്കിലും
ദേ അടുക്കള ജോലിക്കിടയിൽ ടെസ്റ്റ് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ ദേ അവിടെ ഒരു കസേരയിൽ ഞാനും കാണുമായിരുന്നു, അറിയാമോ? എനിക്കറിയാമായിരുന്നു, പുറകെ നിന്ന് ഇങ്ങനെ കാണിക്കുന്ന എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ. ഭർത്താവെന്ന് പറയുന്നത് അത്താണിയാണല്ലോ, മനസ്സിലെ ഭാരം മുഴുവൻ ഇറക്കി വെക്കാലോ, അങ്ങനെയൊക്കെ കരുതി ഞാനോട് ഇങ്ങോട്ട് വന്ന്. അപ്പൊ പുറകെ നിന്ന് കഥകളി കാണിക്കല്ലേ? മതിയായി, എനിക്ക് ജീവിച്ച് മതിയായി.
ആരെങ്കിലും കേക്കൊന്ന്.
കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ, ഞാൻ പറയും.
ലീലാവതി, ലീലാവതി, ആരെങ്കിലും കാണുമെന്ന്. ലീലാവതി കളിക്കല്ലേ. എടി കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ. ഞാൻ പറയുന്നു കേക്ക, വിട്.
നരേന്ദ്ര, ഇതൊക്കെ വീട്ടിൽ വെച്ച് ആയിക്കൂടെ നരേന്ദ്ര?
അല്ല, ഞങ്ങൾ
ആ അല്ല പിന്നെ.
സാർ, സമാധാനമായല്ലോ? സമാധാനമായില്ലേ?
അതല്ല, പിന്നെ ഞാൻ അല്ലെങ്കിൽ വേണ്ട, വാ.
പിന്നെ ഇതെങ്ങോട്ട്?
അവള് വന്നു നരേട്ടാ.
എവള്?
അവള് സതി.
ഓ
സതി വന്നു, സതി വന്നു നരേട്ടാ.
അയ്യോ,
ഞാൻ പച്ചക്കറിയായിട്ട് നടന്നു വരുവായിരുന്നേ. പെട്ടെന്ന് വലിയൊരു കാറ് എന്നെ തൊട്ടു തൊട്ടില്ലാന്ന രീതിയിൽ ഇങ്ങനെ അടുത്ത് വന്നു. എന്റെ കുഞ്ഞീഷ്ണ, ഇതാരാ ഇങ്ങനെ തോന്നിയസം കാണിക്കുന്നെന്ന് കരുതി പത്ത് പറയാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോ എന്റെ നരേട്ടാ, അത് അവളായിരുന്നു.
തവള
അവള് സതി.
ഓ വരട്ടെ, അതിനെന്താ?
ഷോ, എന്റെ കുഞ്ഞീഷ്ണ, ഈ ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെയാണോ? ഭാര്യമാരുടെ അഭിമാനം കടലെടുത്ത് പോവാണെന്ന് അറിയുമ്പോഴും അവര് ചോദിക്കും അതിനെന്താ. എന്റെ കുഞ്ഞീഷ്ണ, ആ കാറിൽ ആരുടെയൊക്കെയോ തലകളെ ഞാൻ കണ്ടു.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വീടങ്ങ് വിൽക്കാം.
അയ്യടാ, എന്ന് വെച്ചാ എലിയെ പേടിച്ചില്ല ചുടാന്നോ? ഞാനിപ്പോ വന്നത് എന്തിനാന്നറിയാവോ?
അതെനിക്കറിയാം, എന്നെ നാണം കെടുത്താൻ.
എന്റെ കുഞ്ഞീഷ്ണ, എനിക്ക് വയ്യ.
ചേച്ചി, ഇവിടെ എന്തോ ഒരു ചർച്ച.
തിരഞ്ഞെടുപ്പില് കോൺഗ്രസ് വരുമോ കമ്മ്യൂണിസ്റ്റ് വരുമോ എന്ന് ചർച്ച ചെയ്യുമായിരുന്നു. പോടാ അവിടുന്ന്, പൊയ്ക്കോ എന്റെ മുമ്പിന്ന്.
ഹാവ്,
നിക്ക്, താൻ പോടോ. ചേട്ടാ ഇങ്ങ വന്നേ.
എങ്ങോട്ടായി
ചേട്ടാ, ഓഫീസിൽ നിന്ന് വരുമ്പോ സ്കൂട്ടർ ഇവിടെ വെച്ചിട്ട് ടാക്സി പിടിച്ച് വേണം വരാൻ. നല്ല ഫോറിൻ ടാക്സി.
ടാക്സി പിടിക്കാനോ? എന്തിന്?
കുന്തിന്. ഓ, ഈ ആണുങ്ങളുടെ തലയ്ക്കകത്ത് ഒരു കാര്യം എളുപ്പം അങ്ങോട്ട് കേറത്തില്ലല്ലോ എന്റെ കുഞ്ഞീഷ്ണ. ഇങ്ങോട്ട് ഇറങ്ങിക്ക്. എന്റെ ചേട്ടാ, അഭിമാനം സംരക്ഷിക്കാൻ. ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവള് ജയിക്കുമ്പോഴല്ല, ഭർത്താവ് വിജയിക്കുമ്പോഴാ. കണവനെ കൺകണ്ട ദൈവം, അതാ ഞാൻ പഠിച്ചിട്ടുള്ളത്.
ലീലാവതി,
എനിക്കൊന്നും കേക്കണ്ട, ഞാനൊന്നും കേൾക്കുന്നുമില്ല. ഇന്ന് വൈകുന്നേരം ടാക്സിയിലേ വരാവൂ.
ലീലാവതി,
ഇല്ല, ഞാനൊന്നും കേൾക്കുന്നില്ല. ഇന്ന് വൈകുന്നേരം ടാക്സിയിൽ വരണം, ടാക്സിയിൽ വരണം, taxi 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 taxi.
Leelavathi, foreign taxi.
Sathi Leelavathi.